ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ചെറിയൊരു നൈറ്റ് വ്ളോഗാണ്. ഞാൻ പെട്ടെന്നുണ്ടായൊരു പോക്കാണ് കേട്ടോ. ഇക്കാക്ക വിളിച്ചൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ വിളിച്ച് നമുക്കൊന്ന് പുറത്ത് പോയി വരല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടായ പോക്കാണ്. അപ്പോൾ പിന്നെ ഏതായാലും പുറത്ത് പോവല്ലോ, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ഞങ്ങൾ ടീഷർട്ട്, ഇക്കാക്ക് ടീഷർട്ട് നോക്കാൻ പോയിട്ടോ. ആ ഡിസ്പ്ലേക്ക് വെച്ചാൽ സെൻറ്ററിൽ ഉള്ളത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ ആ ഷോപ്പിൽ പോയി പ്രൈസ് ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റി എഴുപത്. അപ്പം അത്രയും ദിർഹംസിനൊന്നും ഉള്ളതില്ല. അപ്പോൾ ഞങ്ങളതെടുത്തില്ല. പിന്നെ എനിക്കൊരു ഷൂ വേണം പറഞ്ഞിനി. അപ്പോൾ അത് അത് നോക്കാൻ വേണ്ടി ഇവിടെ രണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ പോയി അവിടെ പോവാണ് കേട്ടോ. മറ്റേ മാക്സിൻ്റെതും ഗിഫ്റ്റ് മാർക്കറ്റിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഔട്ട്ലെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഔട്ട്ലെറ്റാണ് ഞങ്ങൾ കയറിയത്. എനിക്കൊരു ഷൂ വേണമെന്നുണ്ടായി. എൻ്റെ ഷൂവൊക്കെ പഴയതായിക്കണം. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ നല്ലൊരു ഷൂ വാങ്ങാൻ വേണ്ടി കയറിയതാണ്. ഈ ഷൂവൊക്കെ എനിക്കിഷ്ടമായി കേട്ടോ, പക്ഷേ ഇക്കാക്ക് ഇഷ്ടമായില്ല. പിന്നെ ഇതും കുഴപ്പമില്ല, ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ സൈസ് ഓക്കെ അല്ല. പിന്നെ അത് ഇക്കാക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ ഇക്കാക്ക വേറെ ഒന്ന് എടുത്തെന്ന്. ഇത് ഞാൻ ആ ഫസ്റ്റ് കണ്ടില്ലേ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. പക്ഷേ സൈസ് എനിക്ക് ഓക്കെ അല്ല. ഇത് പിന്നെ ഇക്കാക്ക വേറെ ഒന്ന് കൊണ്ടുവന്നതാണ്. അത് അടിപൊളിയുണ്ട്, നല്ല അടിപൊളി ഷൂ. ആ ഷൂ ആണ് കേട്ടോ ഞാൻ എടുത്തത്. ടൊമ്മിൻ്റെ ഷൂ ആണ് കേട്ടോ അത്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇട്ടിട്ടും കംഫർട്ടാണ്. അപ്പോൾ ഞാനതാണ് എടുത്തത്. ഇത് എനിക്കിഷ്ടമായിട്ടോ ഈ റീബോക്കിൻ്റെ ഷൂ. പക്ഷേ ഇക്കാക്ക് ഇഷ്ടമായില്ല. ഇക്കാക്ക് മറ്റേതൊന്നുകൂടെ ഇഷ്ടമായത്. എനിക്കും ഇട്ട് നോക്കിയപ്പോൾ കാണാൻ ഭംഗി മറ്റേതാട്ടോ. പിന്നെ അവിടുന്ന് ബില്ല് ചെയ്ത് അവിടുന്ന് അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി.
Oh, hello. You got this. Ah, Salman Khan. MashaAllah, Salman Khan. You go? Check mama.
Salman Khan. Now go.
അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. പെട്ടെന്നുണ്ടായ പോക്ക പോരലാണ്. അപ്പോൾ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടമായെങ്കിൽ മുമ്പൊക്കെ പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനത്തെ വീഡിയോസൊക്കെ ആയി വരണ്ട കേട്ടോ ഞാൻ. അപ്പോൾ അസ്സലാമു അലൈക്കും എല്ലാവർക്കും.
ഇവിടെ വാ, ഇത് വാ.
ടാറ്റാ ടാറ്റാ.
போங்க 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 போங்க
വരുന്നില്ല.
Yeah, yeah. Wait up, wait up. Come, come, come. Now. Tomorrow. Bye, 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 bye.